ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കാരമൽ പുഡിംഗാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. പാല്, പഞ്ചസാര, മുട്ട. അപ്പോൾ ഇത്രയും സാധനം വെച്ചാണ് നമ്മൾ ഈ കാരമൽ പുഡിംഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടെ പെട്ടെന്ന് ഒരു അരമണിക്കൂറിനകത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് കുട്ടികൾക്കൊക്കെ ഇത് വെക്കേഷനൊക്കെ ആവുകയാണ്, എക്സാമൊക്കെ തീർന്നു വരിക്കുന്നത്. അവർക്കൊരു പെട്ടെന്നൊരു മധുരം നമുക്ക് കഴിക്കണമെന്ന് തോന്നണമെങ്കിൽ ഉണ്ടാക്കാവുന്ന, ഒന്ന് അടുക്കളയിൽ പോവുക, ഒരു അരമണിക്കൂർ കൊണ്ട് സംഭവം ഉണ്ടാക്കിയെടുക്കുക, ഇത്രേ കാര്യമുള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കാരമൽ പുഡിംഗ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിപ്പം അര കപ്പ് പഞ്ചസാര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, 2 മുട്ട, 1 കപ്പ് പാല്. ഇത് 240 ml ആണ്. ഇതിന് 1 കപ്പ് പാല്, വാനില എസൻസ്, അല്ലാതെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം ഈ 2 പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഇതിന് ഒന്ന് കാരമൽ ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ഈ 3 ടേബിൾ സ്പൂണിനുള്ള പഞ്ചസാര നമുക്ക് ആദ്യം ഒന്ന് കാരമൽ ചെയ്യണേ. സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. ഇതിലൊരു പാൻ വെക്കുകയാണ്.
ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇതിലേക്ക് ഇനി 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാമേ.
ഇതിൽ ഒരു തുള്ളി വെള്ളം ഒന്നും ചേർക്കരുത് കേട്ടോ. ഇങ്ങനെ കിടന്ന് ഇതൊന്ന് കാരമലാവണം, അതായത് ഒരു ഗോൾഡൻ കളറിലോട്ട് മാറണം. ഒരു ശകലം പോലും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അതായത് ഈ പഞ്ചസാരയൊക്കെ ഇങ്ങനെ കിടന്നൊന്ന് മെൽറ്റായിട്ട് ഒരു ഗോൾഡൻ കളറിലോട്ട് ആയി വരും. ഇതിനെയാണ് നമ്മൾ കാരമൽ എന്ന് പറയുന്നത്. ഈ സംഭവമാണ് നമ്മൾ പ്ലം കേക്കിൽ ചേർക്കുന്നത് കേട്ടോ. നമ്മൾ കാരമൽ എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഈ സംഭവമാണ് നമ്മളത് കുറച്ചുകൂടെ ഒന്ന് കളറ് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് കൂട്ടിയെടുക്കും. ഇതിപ്പോൾ അത്രയും കളറിലേക്ക് പോകണ്ട. ഇതിപ്പോൾ ഒന്ന് ഇതാ കാണാമല്ലോ, മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. കാണാമല്ലോ, അത് വെള്ളം പോലെ വരുന്നുണ്ട്. റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ടിന്ന് റെഡിയാക്കി വയ്ക്കണം. ഇതൊന്ന് സ്റ്റീം ചെയ്താണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഒരു ചെറിയൊരു ടിന്ന് ഞാൻ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്, കണ്ടല്ലോ. ഇത് ഒരു അല്പം കൂടെ കളർ മതി. ഇനി ആയി വന്നിട്ടുണ്ട്. ഈ ടിന്നിലാണ് ഞാനിപ്പം സെറ്റ് ചെയ്യുന്നത്.
ഈ സമയം നമുക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ പാറ പോലെ ഇരിക്കും പോലെയൊക്കെ തോന്നി. പക്ഷേ കുഴപ്പമില്ല, ശകലം കഴിയുമ്പോഴത്തേ അതങ്ങ് മെൽറ്റായി വന്നോളും. ഇതിങ്ങനെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ടിന്നിലേക്ക് നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിങ്ങനെ നമ്മൾ വെള്ളം ഒഴിക്കാണ്ടിരുന്നാൽ, അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി വെള്ളം ഒഴിച്ച് അതൊന്ന് ലൂസാക്കുന്നത്.
ഇത് നമുക്ക് ചൂടോടെ തന്നെ ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. എല്ലാ സൈഡിലേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് കട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. കണ്ടോ, ഞാനിതിപ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്പ്രെഡാകാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു തുള്ളി ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചത് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ക്ലിയറായിട്ട് നമുക്ക് സ്പ്രെഡായിട്ടുണ്ട്. കളറും ഇത്രയും മതിയേ. ഒരുപാട് കളറായി കഴിഞ്ഞാൽ നമുക്കത് കരിഞ്ഞ ഒരു ഇത് കിട്ടും, അതിൻ്റെ ഒരു ഇതായിരിക്കും വരണത്. അപ്പോൾ ഇത് മതി, ഇത് കറക്റ്റാണ് കേട്ടോ. ഇതാണ്, ഇതുപോലെ നമുക്കിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഒഴിക്കാൻ പറ്റും. കണ്ടോ, ഞാനിപ്പോൾ എല്ലാം ചുറ്റിച്ച് എല്ലാ സൈഡത്തും ആക്കിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പുഡിങ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അര കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു അളവിന് ഇത് കറക്റ്റാണ്. ചിലപ്പോൾ അല്പം കൂടെ മധുരം കൂടുതലിട്ട് മുന്നിട്ടേ നിൽക്കുകയുള്ളൂ. എന്നാൽ ഇതിൽ കൂടുതൽ ഇനി പഞ്ചസാര എടുക്കണ്ട കേട്ടോ. 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്കൊന്ന് ഒഴിക്കുക. കപ്പ് പാലിപ്പോൾ ഞാൻ അര കപ്പ് പാലിപ്പോൾ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്തൊരു കൂടെ ചെയ്യാം.
ഞാൻ നേരത്തെ എടുത്ത ബൗള് ഇത്തിരി ചെറുതായിപ്പോയി, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്തിരി വലിയ ബൗൾ എടുത്തെങ്കിലേ അത് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിലേക്ക് നമുക്കിനി ഒരു ടീസ്പൂൺ വേണ്ട, ഒരു മുക്കാൽ ടീസ്പൂൺ ഇത്രയും ഒരു വാനില എസൻസ് ചേർക്കണേ. കാരണം വെച്ചാൽ മുട്ട ആയതുകൊണ്ട് സ്മെല്ല് വരുവേ. വാനില എസൻസ് കയ്യിലില്ലെന്ന് വെച്ച് പേടിക്കുകയൊന്നും വേണ്ട. ഇത്തിരി നമ്മുടെ ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് മാത്രം ചേർത്താൽ മതി, നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പം ഇനി നമുക്ക് ഏകദേശം അത് പഞ്ചസാര മിക്സ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ ബാക്കിയുള്ള പാലൂടെ എടുത്ത് ഒഴിക്കാവേ. പഞ്ചസാര മുഴുവൻ ഇതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ കാരമൽ തൊട്ട് നോക്കുമ്പം ഒരു പാറ പോലൊക്കെ തോന്നുന്നതാണ്. ഇതുപോലെ ഇത്രയും സെറ്റായിട്ടുണ്ട്. ഇത് മതിയേ. ഒന്ന് അരിക്കാം, അരിച്ചോണം ഒഴിക്കാനേ. ഇതാ കാരണം വെച്ചാൽ ഇതിനകത്തൊരു മുട്ടയുടെ ചെറിയ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പം ഒന്ന് അരിച്ചൊഴിക്കാവേ.
ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കട്ടെ.
ഇത് ശരിക്കും നമ്മൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒന്നെങ്കിൽ ഫോയിൽ പേപ്പർ ഇട്ട് ഒന്ന് മൂടി വയ്ക്കാം, അല്ലെങ്കിൽ ഒരു അടപ്പ് വെച്ച്. എൻ്റെ കയ്യിലിപ്പം ഇല്ല, ഫോയിൽ പേപ്പർ ഇല്ല. അപ്പോൾ ഞാനൊരു അടപ്പ് വെച്ച് അടച്ചാണ് ഞാനിപ്പോൾ ഇതൊന്ന് വേവിക്കുകയാണ്. നമ്മൾ സ്റ്റീം ചെയ്താണ് എടുക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം, ഒരു 15-20 മിനിറ്റോളം. അപ്പോൾ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്കിത് ഇറക്കി വെച്ച് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു തട്ട് തന്നെ എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം തിളച്ച് തുടങ്ങി.
ഇതിലോട്ട് വെച്ച് കേട്ടോ. ഇപ്പോൾ ഒരു തട്ട്, ഇതുപോലത്തെ ഒരു തട്ടെടുത്തതിൽ അടയ്ക്കുകയാണ്. ഇങ്ങനെ അടയ്ക്കുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇത് ഈ വെള്ളം ഇങ്ങനെ ഒരു ശകലം ഒരു ഗ്യാപ്പ് ഇട്ട് വേണം അടയ്ക്കാനേ ഇങ്ങനെ. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ആവി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ വെള്ളം ഇറങ്ങും.
ഇനി ഇതിൻ്റെ തന്നെ ഒരു അടപ്പ് ഞാൻ എടുത്ത് വയ്ക്കുന്നുണ്ട്. പക്ഷേ അടപ്പ് ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു ആവി ഇങ്ങനെ പുറത്ത് പോകത്തക്ക രീതിയിൽ തന്നെയാണ് വെക്കുന്നത്. എങ്കിലേ ഇത് നന്നായിട്ട് വെള്ളം അകത്ത് വിടാതെ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇനി അതൊരു 10-20 മിനിറ്റ് ഒന്ന് നിന്ന് വേവട്ടെ. ഇതിപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡീമോൾഡ് ചെയ്യാം. ഇത് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ Caramel Pudding റെഡി ആയിട്ടുണ്ട്. ഇതാ വളരെ സോഫ്റ്റാണ്, വളരെ ഡെലിക്കേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത്രയും സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. വെക്കേഷനൊക്കെ വരികയാണ്, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇത് വേറെ ഒന്നുമില്ല, പാലും നമ്മുടെ മുട്ടയും മാത്രമേ ഇതിനകത്തുള്ളൂ, പഞ്ചസാരയും. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, thank you friends. നമുക്ക് പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you.